ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടോ. ഞങ്ങളുടെ കുടുംബത്തിലെ എൻ്റെ അപ്പൻ്റെ അനിയത്തി 25 വർഷത്തെ ടീച്ചിങ് പൂർത്തിയാക്കിയിട്ട് ഇന്ന് സ്കൂളിൻ്റെ പടിയിറങ്ങാണ്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് സങ്കടകരമായ ഒരു വീഡിയോ ആണ്. ഇതാണ് ആൻറ്റി പഠിപ്പിച്ച, ഞങ്ങൾ ആൻറ്റി എന്ന് വിളിക്കുന്നത്, ആൻറ്റി പഠിപ്പിച്ച സ്കൂൾ ഇതാണ്. 25 വർഷം എന്ന് പറയുമ്പോൾ ആൻറ്റി പഠിപ്പിച്ച കുറേ പിള്ളേർ പഠിച്ചിറങ്ങി പോയിട്ടുണ്ട്. ആൻറ്റിക്ക് ഈ സ്കൂളെന്ന് പറയുന്നത് വളരെ പ്രിയപ്പെട്ടതായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം. കാരണം പണ്ട് മുതലേ തന്നെ സ്കൂളും സ്കൂളിലെ പിള്ളേരൊക്കെ ആൻറ്റിക്ക് എപ്പോഴും പ്രിയപ്പെട്ടതായിരുന്നു. ഇതാണ്ടോ നമ്മുടെ കണ്ണട വെച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ താരം. ഈ ബ്ലോഗ് ഇടാനായിട്ട് പ്രത്യേക കാരണം കൂടിയുണ്ട്. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരായാലും കുറേ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ റിട്ടയർ ആവാൻ പോണ ആളുകളുണ്ടാവാം, അവരുടെ മക്കളുണ്ടാവും, പേരക്കുട്ടികളുണ്ടാവാം. അപ്പോൾ അവർക്കതിൻ്റെ ഫീലിങ്സൊക്കെ മനസ്സിലാവും. കാരണം ഇത്രയും നാൾ തൻ്റെ യൗവനകാലം മൊത്തം ഒരു സ്കൂളിൽ അല്ലെങ്കിൽ വേറൊരു സ്ഥാപനത്തിൽ ചിലവാക്കിയിട്ട് പ്രായമായി കഴിഞ്ഞപ്പോൾ നമ്മൾ റിട്ടയർമെൻറ്റ് വാങ്ങിച്ച് പോകുമ്പോൾ ബാക്കിയുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആലോചിച്ച് കഷ്ടപ്പെടുന്നവരായിരിക്കാം. അവർക്കൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യണത്. നമ്മുടെ ടീച്ചറിൻ്റെ പേര് പറഞ്ഞല്ലോ, ടീച്ചറിൻ്റെ പേര് ഷിന്നി എന്നാണ് കേട്ടോ. ഹിന്ദിയാണ് കേട്ടോ സബ്ജക്റ്റ്. ഈ സ്കൂളിൽ +2 വരെയുള്ള കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ചെറിയ പിള്ളേർ തൊട്ട് വലിയ പിള്ളേർ വരെ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടാണ് അവരുടെ ഡാൻസും അവരുടെ പെർഫോമൻസൊക്കെ ചെയ്യണത്. ഇപ്പോൾ തന്നെ കണ്ടറിയാം അവരെന്തോരം പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു ഫാൻസി ഡ്രസ്സിന് റെഡിയായിട്ട് നിൽക്കണേന്ന് നോക്കി. ഭയങ്കരമായിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് പോകേണ്ടത് അവരുടെ ടീച്ചേഴ്സിനും അവരുടെ മാതാപിതാക്കൾക്കുമാണ്.
Our dancers are ready to electrify the stage.
എനിക്ക് ഉറപ്പുണ്ട്, എന്നെ മാത്രമല്ല അവിടെ ഇരുന്ന എല്ലാവരും ഞെട്ടിച്ച് കളഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ചെറിയ പിള്ളേർ LKG, UKG, first standard, second standard, ആ പിള്ളേരാണ് അവിടുത്തെ എല്ലാ പ്രോഗ്രാമിൻ്റെ ആങ്കറിങ് ചെയ്തെന്നുള്ളത്. അതും വളരെ ക്ലിയർ ആയിട്ടാണ് അവർ പ്രസൻറ്റ് ചെയ്തത്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് തന്നെ 10-15 പേരുണ്ടായിരുന്നു. ചെന്ന വഴി തന്നെ ടീച്ചേഴ്സൊക്കെ നമുക്ക് ചായയും അതുകൂടാതെ കഴിക്കാനൊക്കെ തന്നുട്ടാ.
Away from the classroom, your presence will be deeply missed in Holy Child family.
നമ്മുടെ ടീച്ചർ മാത്രമല്ല, വേറൊരു ടീച്ചർ കൂടി ഉണ്ടായിരുന്നു. രണ്ട് പേരായിരുന്നു റിട്ടയർമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
Come on, all of you, clap your hands, give a big applause. They have rendered their service throughout for our school.
Respected parents, well-wishers, guardians, beloved family members, my colleagues.
പിന്നെ അവിടെ നടന്ന ഒരു തീപ്പൊരി പ്രസംഗമായിരുന്നു. ഷിന്നി ടീച്ചർ ഇംഗ്ലീഷ് നല്ല പെട തന്നെ പെട. ഞാൻ വിചാരിച്ചു വല്ല ഹിന്ദി ടീച്ചറായതുകൊണ്ട് ഹിന്ദിയിലൊക്കെ പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ ആൾ ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇവർ പ്രസംഗിക്കണപ്പോൾ ഈ നമ്മുടെ ടീച്ചറും വേറൊരു ടീച്ചറുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവർ പ്രസംഗിക്കണതിൻ്റെ ഇടയിൽ ഇത് അവിടെ ഒരു സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ വന്ന് വന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും അവർ ജോയിൻ ചെയ്തപ്പോൾ തൊട്ടുള്ള ഒരുപാട് പഴയ കാലത്തെ ഫോട്ടോസ് അങ്ങനെയുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസംഗത്തിനും ആ ഫോട്ടോസിനും ഒക്കെ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് കിട്ടുക. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ച ഭക്ഷണം എന്നുള്ളൊരു പരിപാടിയിലേക്ക് നമ്മൾ കിടക്കാൻ പോകണ്ട. ഇതിനിടയ്ക്ക് എനിക്ക് രണ്ട് മക്കളാണ്, രണ്ട് പെൺപിള്ളേർ. അവരുടെ രണ്ടുപേരെ കല്യാണം കഴിഞ്ഞത്. ഇവളാണ് രണ്ടാമത്തെ അവിടെ മിനു, ഫ്രീക്ക് മിനു എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. അവൾ ഓസ്ട്രേലിയയിലാണ്.
ഹായ്, ആന്റിക്കൊന്ന് കരയാറുന്നില്ലേ? കരയാറുന്നില്ലേ? കരഞ്ഞെങ്കിൽ.
അല്ല, ശരിക്കുള്ള ഫെയർവെൽ വരാൻ.
അടുത്ത ജൂണിൽ സ്കൂൾ തുറക്കുമ്പോഴായിരിക്കും അല്ലേ? അടുത്ത ജൂണിൽ സ്കൂൾ തുറക്കുമ്പോഴായിരിക്കും എനിക്ക് സങ്കടം വരാൻ പോണെ. എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലല്ലോ.
ഇതേ ടീനയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളാണ് ആൻറ്റിയുടെ മൂത്ത മോള് അനൂട്ടി എന്ന പേര്. അനൂട്ടിയുടെയും കല്യാണം കഴിഞ്ഞതാണ്. അനൂട്ടി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പുള്ളിക്കാരി ചെറുപ്പം മുതലേ ഇവിടെ തന്നെ പഠിച്ചത്. അമ്മ തന്നെയാണ്, അതായത് നമ്മുടെ ടീച്ചർ തന്നെയാണ് ഇവിടെയും പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കഥയൊക്കെ പറയായിരുന്നു. ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് നല്ല പൊതിരത്തല്ല് ക്ലാസ്സിൽ വെച്ച് കിട്ടിയിട്ടുണ്ടെന്ന്. എന്തോ സംസാരിച്ചതിനൊക്കെ ഇങ്ങനെ പേര് എഴുതിയിടുമെന്നോ ആ സമയത്ത് ഇവളുടെ പേര് വെറുതെ എഴുതിയിട്ടെന്നോ എന്നിട്ട് അതിൻ്റെ അമ്മ നല്ല അടിയടിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് മിണ്ടിയില്ലെന്നൊക്കെയാണ് പറയണത്. ഇപ്പോൾ സൗണ്ട് കേൾക്കണ കാരണം ഇവരുടെ വോയിസ് എടുക്കാൻ പറ്റില്ല, അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസ് എടുത്ത് കാണിക്കാൻ തോന്നുന്നത് വെച്ചാൽ അത്ര ഗംഭീരമായിട്ടാണ് അവർ പെർഫോം ചെയ്തത്. ഏത് LKG തൊട്ട് 10 +1 +2 വരെയുള്ള പിള്ളേർ അതിഗംഭീരമായിട്ടാണ് അവർ പെർഫോം ചെയ്തത്. ആ സീറ്റിൽ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ സമയം പോണത് അറിയൂല, എണീറ്റ് പോകാനും തോന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പരിപാടിയൊക്കെ അവിടെ നടക്കുകയാണ്. പിന്നെ ഞങ്ങൾക്കും പോകാൻ സമയമായി. ഞങ്ങൾ ആൻറ്റീനെ പുറത്തേക്ക് വിളിച്ച് ഒരു ഫോട്ടോ ഒക്കെ, പിന്നെ ഫോട്ടോ ഇവരെവിടെ പോയാലും ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഇവർക്ക് സമ്മാനം ഉണ്ടാവില്ല. അങ്ങനെ ഫോട്ടോ എടുക്കാനും അവർ പറയണത് അവരുടെ ഓർമ്മകളിൽ വെക്കാനും ഇടയ്ക്കൊക്കെ എടുത്ത് നോക്കാനൊക്കെയാണെന്ന് പറയണേ. ആയിക്കോട്ടെ, അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പി റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോയി.